ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വലിയ ഒരുപാട് വീഡിയോകളൊന്നും പ്ലാൻ ചെയ്യുന്നില്ല, കാരണം നാളെ സോഷ്യൽ സയൻസ് ക്വിസ് ആണല്ലോ. അതിൻ്റെ പ്രിപ്പറേഷൻസിലാണ് ഞാനും നിഷാനും ഒക്കെ. ആ ഒരു കോളിംഗ് ബെൽ അടിച്ചു. അപ്പോൾ നിഷാനും പപ്പായും കൂടി അവിടെ മാറി ഈ സോഷ്യൽ സയൻസ് ക്വിസിന് വേണ്ടി പഠിക്കുന്നുണ്ട്. നമുക്കത് പോയി നോക്കിയിട്ട് വരാം. നമുക്ക് അതൊക്കെ കുറച്ചൊന്ന് കേട്ടിട്ട് വരാം. ഇത് അവരിങ്ങനെ ഒരു റിവിഷൻ പോലെ കഥ പോലെ പഠിക്കുന്നത് കൊണ്ട് എഴുത്ത് കുറവായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് അവർ പറയുന്നത് നമുക്ക് കേൾക്കാം.
കാലാവധി നീട്ടി. കാര്യം കമ്പോളമൊക്കെ മിച്ചം കയ്യിലാക്കി. അത് കഴിഞ്ഞ് ടോക്കൺ നാണയ സമ്പ്രദായം വ്യവസ്ഥയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
നിങ്ങൾ സോഷ്യൽ സയൻസ് ക്വിസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുവാണോ?
അതെ.
അതെ അതെ, യെസ്.
ആണോ? എങ്കിൽ നിങ്ങളുടെ ചോദ്യോത്തരങ്ങൾ നടക്കട്ടെ. നമുക്കിവിടെ കുറച്ച് നിങ്ങൾ എന്താണ് പഠിക്കുന്നതെന്ന് നോക്കാം.
ഇല്ല, നമ്മൾ മുഗൾ സാമ്രാജ്യത്തിലേക്ക് എത്തുക. സുൽത്താൻ പീരീഡ് കഴിഞ്ഞു.
ഞങ്ങൾ പഠിക്കുന്ന ടെക്നിക്ക്, ഞങ്ങളുടെ ബുക്ക്, ഞങ്ങളുടെ ടാബ് ഉണ്ട്, ടാബ്, ഫോൺ. ഞങ്ങൾ
ഈ സുൽത്താൻ പീരീഡില്ലേ അവസാനം വന്നപ്പോൾ സുൽത്താനിൽ അവസാനം ലോധി വംശം. ലോധി വംശത്തിലെ അവസാനത്തെ രാജാവ് ഇബ്രാഹിം ലോധി. ആ ഇബ്രാഹിം ലോധിയെ കീഴടക്കിക്കൊണ്ട് ബാബർ വരുന്നു അല്ലേ, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ. ഏത് യുദ്ധമാ?
അത് ആ യുദ്ധത്തിന്റെ പേര് പാനിപ്പട്ട് യുദ്ധം.
ഒന്നാം പാനിപ്പട്ട് യുദ്ധം.
ഓക്കെ, ഒന്നാമത് സ്പെസിഫിക് ആയിരിക്കും.
ഉണ്ട്, പാനിപ്പട്ട് യുദ്ധം വേറെ മൂന്നെണ്ണം ഉണ്ട്. അക്ബർ രണ്ടാമതൊരു പാനിപ്പട്ട് യുദ്ധമുണ്ട്. അവസാനം അക്ബർ ഹെമു എന്നാണെന്ന് തോന്നുന്നു.
ആരുമായിട്ട് അക്ബർ?
അക്ബറിന് ഒരു എതിരാളി വരുന്നുണ്ട്, ഹെമു എന്ന് പറയുന്ന എതിരാളി. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് മറാത്തരുടെ ശക്തി മുഴുവൻ അവസാനിക്കുന്നത്, രജപുത്രരുടെ ശക്തി മുഴുവൻ അവസാ അവസാനിക്കുന്നത് ഒരു അഹമ്മദ് ഷാ അബ്ദാലി ആയിട്ടുള്ള യുദ്ധത്തിൽ. അതാണ് മൂന്നാമത്തെ പാനിപ്പട്ട് യുദ്ധം. അതൊക്കെ വിടെ അല്ല, നമ്മളിപ്പോൾ ഇത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും.
മുഗൾ സാമ്രാജ്യക്കാരൻ.
നമ്മളിപ്പോൾ മുകളിലേക്ക് വരുമ്പോൾ, മുഗൾ സാമ്രാജ്യത്തിലേക്ക് വരുമ്പോൾ പാനിപ്പട്ട് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറില് ഹരിയാനയിലെ പാനിപ്പട്ട്, ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം എന്നാണ് പാനിപ്പട്ട് അറിയപ്പെടുന്നത്. എന്തോ
ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം.
നെയ്ത്ത് പട്ടണം. ആ പാനിപ്പട്ടിൽ വെച്ച് ബാബറിന്റെ സൈന്യം ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തി. അങ്ങനെ അത് നമ്മൾ അവസാനം മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കപ്പെടുന്നു. ഇപ്പൊ ബാബറിന്റെ കേസിൽ ബാബറിനെ കുറിച്ചുള്ള നമുക്ക് വിവരങ്ങൾ മുഴുവൻ കിട്ടുന്നത്, ബാബർ നല്ല വിദ്യാസമ്പന്നനായിരുന്നു, നന്നായിട്ട് എഴുതുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മക്കുറിപ്പുകളുണ്ട്. തുസൂക്കി ബാബരി എന്നൊരു പുസ്തകം. എന്താ പുസ്തകം?
തുസൂക്കി ബാബരി.
തുസൂക്ക് ഇ ബാബരി.
തുസൂക്ക് ഇ ബാബരി.
ആ തുസൂക്കി ബാബരി എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഓർക്കുക, തുസൂക്കി ബാബരിയിൽ നിന്നുള്ള വിവരങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അതനുസരിച്ച് നല്ല പീരങ്കി സൈന്യവും വെടിക്കോപ്പും ഒക്കെയുള്ള ബാബർ നല്ല സുന്ദരമായിട്ട് ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തി മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുന്നു. അപ്പോൾ മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ച ചക്രവർത്തി ബാബർ.
ബാബർ.
ബാബറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തൽക്കാലം ഒരുപാട് കാര്യങ്ങളൊന്നും പഠിക്കുന്നില്ല. തുസൂക്കി ബാബരിയുടെ കാര്യം ഓർത്തു വെക്കുക. ഈ ബാബറിന്റെ അച്ഛൻ അമ്മ ഈ രണ്ട് വഴിയിലും ഭയങ്കര ശക്തരായിരുന്നു. അതായത് മംഗോളിയയിൽ നിന്ന് വന്ന ചെങ്കിസ് ഖാൻ കേട്ടിട്ടുണ്ടല്ലോ.
ആ, ജെങ്കിസ് ഖാൻ.
ചെങ്കിസ് ഖാൻ ബാബറിന്റെ അമ്മ വഴിയുള്ള ബന്ധുവാണ്. തിമൂർ കേട്ടിട്ടുണ്ട്? തിമൂർ തിമൂറും മറ്റൊരു ആക്രമണകാരിയാണ്. അത് അച്ഛൻ വഴിയുള്ള ബന്ധു.
ജെങ്കിസ് ഖാൻ കേട്ടിട്ടുണ്ട്, ഫേമസ് അല്ലേ?
ആ അപ്പൊ ചെങ്കിസ് ഖാനും തിമൂറും ബാബറിന്റെ ബന്ധുക്കളാ, കുടുംബക്കാരാ.
കുടുംബക്കാരാണ്.
അപ്പൊ ബാബർ പൊളിയാണല്ലോ. ബാബറിന് ശേഷം വന്ന രണ്ടാമത്തെ ആളാരാ മുഗൾ ചക്രവർത്തി?
ഹുമയൂൺ.
ഹുമയൂൺ. ഹുമയൂൺ അത്ര ശക്തനൊന്നും അല്ലായിരുന്നു.
ഹുമയൂൺ.
അതുകൊണ്ട് തന്നെ സംഭവിച്ചത്, ഹുമയൂണിനെ ഈ മുഗൾ സാമ്രാജ്യം തുടങ്ങിയതിന് ശേഷം മറ്റൊരു രാജാവ് കുറച്ചു കാലമെങ്കിലും ഭരിക്കുന്നത് ഹുമയൂണിനെ തോൽപ്പിച്ചിട്ടാണ്. ആരാ?
സൂര്യ
സൂർ വംശമാണ്. ആളുടെ പേരെന്താ?
സൂര്യ
ഒന്നുമല്ല, ഫരീദ് എന്നാ ശരിക്കും പേര്.
ഓ ഓ
പക്ഷെ അയാളൊരു സിംഹമായിരുന്നു, ശക്തനായിരുന്നു.
ആ ഷേർഷാ സൂരി.
അതുകൊണ്ട് ഷേർഷാ സൂരി. അപ്പം ഹുമയൂണിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് വന്നയാളാണ് ഷേർഷാ സൂരി. ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡാണ് ഗ്രാൻഡ് ട്രങ്ക് റോഡ്. അത് സ്ഥാപിച്ചത് ഷേർഷാ സൂരിയാണ്.
റുപ്പി.
റുപ്യ, ഇന്ത്യയിലെ ഇപ്പോഴും നമ്മുടെ നാണയം രൂപയാണ്, റുപ്യയാണ്. അതിന്റെ തുടക്കം എന്ന രീതിയിൽ ഉറപ്പായിട്ടും ആ നാണയം തുടങ്ങി വെച്ചതൊക്കെ ഷേർഷാ സൂരിയാണ്. എന്നാലും ഷേർഷാ സൂരി ഹുമയൂണിനെ പരാജയപ്പെടുത്തി. ഹുമയൂൺ ഓടിപ്പോകേണ്ടി വന്നു. അങ്ങനെ ഓടിപ്പോയി അലയുന്ന സമയത്താണ് ഹുമയൂണിന് ഒരു മകനുണ്ടാകുന്നത്. രാജ്യഭരണമൊന്നും ഇല്ലാതിരുന്ന സമയത്ത്.
Okay okay അക്ബർ.
ആരാ? അക്ബറാണ്. എന്തായാലും അക്ബറൊക്കെ ജനിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ച് ഹുമയൂൺ അധികാരത്തിലേക്കൊക്കെ തിരിച്ചു വരുന്നു.
അപ്പോഴേക്കും മറ്റേ നമ്മുടെ എന്തായത്
ഷേർഷാ ആ ആ ഷേർഷാ സൂരിയൊക്കെ പിന്നീട് തോൽപ്പിച്ച്, ഷേർഷാ സൂരി എന്ന് പറയുന്ന സൂർ വംശത്തിലെ പുള്ളി മരിച്ചു പോകും.
ഷേർഷാ സൂരി ഷേർഷാ സൂരി തോപ്പിച്ച്.
അതിനുശേഷം പുള്ളിയുടെ പിൻതലമുറക്കാരെയൊക്കെ തോൽപ്പിക്കും. അങ്ങനെ തിരിച്ച് ഹുമയൂൺ അധികാരത്തിൽ വരും. ഹുമയൂണിന്റെ കേസിൽ ഹുമയൂൺ നാമ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് ഹുമയൂണിന്റെ ഭാര്യയായിരുന്ന ഗുൽബാദൻ ബീഗമാണ് എഴുതിയത്. അപ്പം ഓർക്കുന്നുണ്ടോ?
ഗുൽബാദൻ. ആ
ഗുൽബാദൻ ബീഗം എഴുതിയ പുസ്തകം ഹുമയൂൺ നാമ. ആദ്യം പറഞ്ഞ ബാബറുടെ ഏതായിരുന്നു?
ബാബറുടെ പുസ്തകമായിരുന്നു ബാബരി തുസൂക്ക് ഇ ബാബരി.
തുസൂക്ക് ഇ ബാബരി. തുസൂക്ക് ഇ ബാബരി. അപ്പൊ എനിക്ക് സംശയമൊന്നുമില്ലല്ലോ?
ഏയ്, എനിക്ക് സംശയമല്ലാതെ വേറൊന്നുമില്ല.
ഓക്കെ. അപ്പം അടുത്ത കേസ്, ഇപ്പൊ ബാബറിന് ശേഷം അക്ബർ വരുന്നു. നമ്മൾ ഈ സോഷ്യൽ സയൻസിന്റെ യു പി ആ ഹുമയൂണിന് ശേഷം സോഷ്യൽ സയൻസിന്റെ ക്വിസ് പഠിക്കുമ്പോൾ അക്ബറിനെ കുറച്ച് പ്രാധാന്യത്തോടെ പഠിക്കണം.
ഹുമയൂണിന് ശേഷം അക്ബർ.
കാരണം ഏഴാം ക്ലാസ്സിലെ പുസ്തകത്തിൽ പ്രത്യേകം പറയുന്ന അക്ബറിനെ കുറിച്ചാണ്.
ഓ,
കരുത്തനായിരുന്നു അക്ബർ, ഹുമയൂണിന്റെ മകനായിരുന്നു അക്ബർ. അക്ബറിന്റെ പ്രത്യേകത, അക്ബർ ഒരു പ്രത്യേക, ഡൽഹിയാണ് ഇവരുടെ എല്ലാം ക്യാപിറ്റൽ എന്ന് പറഞ്ഞാലും അക്ബർ ഒരു പ്രത്യേക തലസ്ഥാന നഗരം തന്നെ പണിതിട്ടുണ്ട്. അക്ബർ പണിത തലസ്ഥാന നഗരം ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ടോ അങ്ങനെ?
എഫിലല്ലേ തുടങ്ങുന്നത്?
അതെ,
ഫൈസാപൂർ.
ഫത്തേപൂർ സിക്രി.
ഓ,
ഏതാ
ഫൈസാപൂരല്ലടാ, ഫത്തേപൂർ സിക്രി.
ഏതാ അക്ബർ തുടങ്ങി വെച്ചത്?
ഫത്തേപൂർ സിക്കറി.
ഫത്തേപൂർ സിക്രിയാണ്.
കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ ഏഹ്, ഞാൻ ഹൈസ്കൂളിലായിരുന്നപ്പോൾ, പത്തിലായിരുന്നപ്പോൾ ചോദിച്ച ഞങ്ങളുടെ സോഷ്യൽ സയൻസ് ക്വിസിലെ ജില്ലാ ലെവൽ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഫോട്ടോ കാണിച്ചിട്ട്.
ഉം. ഫത്തേപൂർ സിക്രി. ഫത്തേപൂർ സിക്രിയുടെ ഫ്രണ്ടിലാണെന്ന് തോന്നുന്നു പുള്ളി ഒരു വലിയ കവാടം, കമാനം പണിത്.
ആ അ- അതെ അതെ.
ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കമാനമാണ്
നിഷാനിച്ച് നീങ്ങിയിരുന്നേടാ.
ബുലന്ദ് ദർവാസ.
അത് തന്നെ, അതായിരുന്നു ചോദ്യം. ബു- ബുലന്ദ് ദർവാസ.
ബുലന്ദ് ദർവാസ. അപ്പൊ രണ്ട് കേസ് പഠിക്കണം. അക്ബറിന്റെ തലസ്ഥാന നഗരം
ഫത്തേപൂർ സിക്കരി,
ഫത്തേപൂർ സിക്രി, പിന്നെയുള്ളത് അതിന്റെ കവാടം
ബുലന്ദ് സാബ്
ബുലന്ദ്
ബുലന്ദ് ദർവാസ.
ദർവാസ.
എടാ കതക്, ഡോർ, ദർവാസ.
ദർവാസ.
ആ അതല്ലേ,
ഓ,
ഏ അതറിയത്തില്ലായിരുന്നു.
സോറി, ഇല്ല ഞാൻ ശ്രദ്ധിച്ചില്ല.
Buland Darwaza.
Buland Darwaza.
Buland Darwaza.
Okay, next.
Darwaza വെച്ച് ഡോർ.
അക്ബറുമായി ബന്ധപ്പെട്ട് നിബി പിന്നെ ഓർത്തു വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, അക്ബർ പേര് കേൾക്കുമ്പോൾ നമ്മളൊരു ഇസ്ലാം മത വിശ്വാസിയാണെന്ന്. അങ്ങനല്ല, എല്ലാ മതങ്ങളെയും കൂടെ സമന്വയിപ്പിച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ മനുഷ്യനാണ് ഏറ്റവും പ്രാധാന്യം, നമുക്ക് ഒറ്റ മതം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു മതം തന്നെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അക്ബർ ഒരു മതം സ്ഥാപിച്ചിട്ടുണ്ട്, ദിൻ ഇലാഹി.
ദിൻ ഇലാഹി.
ആ മതത്തിന്റെ പേര് ദിൻ ഇലാഹി. ഇപ്പം ഫത്തേപൂർ സിക്രി, ബുലന്ദ് ദർവാസ, ദിൻ ഇലാഹി. ഒരുപാട് കാര്യങ്ങളുണ്ട് അക്ബറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുന്നത് അക്ബർ നാമ അല്ലെങ്കിൽ ഐനി അക്ബരി, രണ്ട് പുസ്തകങ്ങളാണ്.
എല്ലാവർക്കും ഉണ്ടല്ലേ ഈ നാമ?
ഈ അക്ബറിനൊരു പ്രത്യേകതയുണ്ട്. പുള്ളി അറിയാലോ, അക്ബർ ജനിക്കുന്നത് മരുഭൂമി വെച്ചാ, ഹുമയൂൺ അഭയാർത്ഥിയായിട്ട് നിൽക്കുമ്പോഴാണ്. അതുകൊണ്ട് പുള്ളി സ്കൂളിലും പോയിട്ടില്ല, പുള്ളി ആരും ഒന്നും പഠിപ്പിച്ചിട്ടുമില്ല.
ഉം.
നിരക്ഷരനായിരുന്നു, പക്ഷേ ഏറ്റവും ബുദ്ധിമാനായിരുന്നു അക്ബർ. അതുകൊണ്ട് അക്ബറിനെ കുറിച്ച് ഒരു പുസ്തകം അക്ബർ എഴുതിയിട്ടില്ല. അക്ബർ നാമയും ഐനി അക്ബരിയൊക്കെ എഴുതിയിരിക്കുന്നത് അക്ബറിന്റെ സദസ്സിലെ വളരെ പ്രമുഖനായ അബുൽ ഫാസൽ എന്ന് പറയുന്ന എഴുത്തുകാരനാണ്.
പക്ഷെ അക്ബറുടെ സദസ്സിലെ ഏറ്റവും പ്രശ- പ്രശസ്തൻ ബീർബൽ.
അത് ബീർബൽ ആയിരുന്നു. ബീർബൽ അക്ബറിന്റെ സദസ്സിലായിരുന്നു ബീർബൽ. വേറൊരാളുണ്ടായിരുന്നു, പാട്ട് പാടി മഴ പെയ്യിക്കുന്നയാള്, താൻസൻ.
താൻസൻ താൻസൻ താൻസൻ
രാം തനു പാണ്ഡെയാണോ നിബി? രാം തനു പാണ്ഡെയാണെന്ന് തോന്നുന്നു
അല്ല, ഏ?
അറിയില്ല.
താൻസൻ. നമുക്ക് നോക്കാം, നിന്റെ ടാബ് ഉണ്ടല്ലോ, നോക്കാം. അതെ അതെ, രാം തനു പാണ്ഡെയാ.
നോക്ക്.
ആ അപ്പം ടാൻസന്റെ പേര് ഓർക്കണം, സംഗീതജ്ഞൻ.
നോക്കണമല്ലോ.
എന്നാ ബീർബൽ ഓർത്തു. ഇയാളുടെ പേര് പറയാ, ഈ പുസ്തകം എഴുതിയ ആളാരാ?
ഏ, ഇത് മറ്റേ
അക്ബർ നാമയും ഐനി അക്ബരിയും അബുൽ ഫാസൽ.
അബുൽ അബുൽ ഫാസൽ.
മറക്കല്ലേ, അബുൽ അബുൽ ഫാസലാണ് ഈ പുസ്തകം എഴുതിയത്. നെറ്റില്ല, ഓക്കെ, നമുക്ക് പിന്നെ നോക്കാം. അപ്പൊ പറഞ്ഞു വന്നത് എന്തുവാ, ഈ അക്ബറിന്റെ കാലത്തും അതിനുശേഷം ജഹാംഗീറിന്റെ ഈ മുഗൾമാരുടെ കാലത്താണ് ശരിക്കും ഉറുദു ഭാഷയൊക്കെ ഏറ്റവും സജീവമാകുന്നത്. ഉറുദു ഭാഷ എങ്ങനെയാ? ഉറുദു ഭാഷ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ വേറെ നിലവിലുണ്ടായിരുന്ന ഇന്ത്യയിലെ ഒരു ഭാഷയും വെളിയിൽ നിന്ന് വന്നൊരു ഭാഷയും കൂടെ ചേർന്നുണ്ടായതാണ്. ഏതൊക്കെ ഭാഷകൾ ചേർന്ന ഉറുദു ഉണ്ടായേ?
ഒന്ന് ഹിന്ദി ആയിരിക്കും.
ഹിന്ദി അല്ല. ആ ഒന്ന് ആ സോറി, ഒന്ന് ഹിന്ദിയാണ്,
ഹിന്ദി,
ഉം.
സോറി. കൂടെ പേർഷ്യൻ ഭാഷ.
അറബി, പേർഷ്യ.
പേർഷ്യൻ ഭാഷയും ഹിന്ദി ഭാഷയും കൂടെ ചേർന്നപ്പോൾ ഉറുദു ഉണ്ടായി.
എങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
ആ
ഉറുദു ഭാഷയെക്കുറിച്ച് സംസാരിക്കുന്നതുകൊണ്ടാണേ.
ആ
ഉറുദു ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്ന വ്യക്തിയുണ്ട് ഒരാൾ.
അയാൾ ഇന്ത്യയുടെ പാരറ്റ് എന്നാണോ അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ തത്ത.
ആയിരിക്കും,
സിത്താർ കണ്ടുപിടിച്ച ആളാണോ?
ആയിരിക്കും.
ആ അമീർ
അമീർ ഖുസ്രു ആണ്.
യെസ്, അമീർ ഖുസ്രു തന്നെയാണ്.
ഈ ഉറുദു ഭാഷയെ പ്രോത്സാഹിപ്പിച്ചതിൽ വളരെ പ്രധാനപ്പെട്ട റോളുള്ളയാളാണ് അമീർ ഖുസ്രു.
അതുപോലെ അമീർ ഖുസ്രു എന്ന പേര് ഈ അടുത്തെപ്പോഴോ നമ്മൾ വേറൊരു ചോദ്യവുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്ത് ഓർക്കുന്നുണ്ടോ?
ഇല്ല,
ഞാനും ഓർക്കുന്നില്ല,
ഉണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട്.
എന്തുവാ ഈ ചോദ്യം?
നമ്മുടെ
എന്താ ഓടാ
ഞാനും ഓർക്കുന്നില്ല.
ഞാൻ ഓർക്കുന്നുണ്ട്.
ഇപ്പൊ പറഞ്ഞ ഓർക്കുന്നോ? ഉറുദു ഭാഷ ഏതൊക്കെ ചേർന്നാ?
പേർഷ്യനും ഹിന്ദി.
പേർഷ്യനും ഹിന്ദിയും. എത്ര ഇന്ത്യൻ ഭാഷകൾക്ക് ക്ലാസിക്കൽ ഭാഷ പദവി കിട്ടിയിട്ടുണ്ട്? എന്നാ പറ, നിബിക്കും പറയാം.
പതിമൂന്ന്.
എത്ര ചിക്കടി?
എട്ടാ
പതിനൊന്നല്ലേ?
പതിനൊ പതിനൊന്നാണോ?
പതിനൊന്നാണ്.
നോക്ക് നോക്ക്.
പതിനൊന്ന് പതിനൊന്ന് ഭാഷ, പതിനൊന്നാ.
ചാൻസില്ല.
നോക്കി, പതിനൊന്ന് ഭാഷകൾക്കാണ് ക്ലാസിക്കൽ പദവി.
ആണോ?
അപ്പൊ ഞാൻ
ആദ്യം ക്ലാസിക്കൽ പദവി കിട്ടിയ ഭാഷ ഏതാ?
നിഷ, നിന്നെ കാണുന്നില്ല കേട്ടോ.
തമിഴ് തമിഴ്
നീ എന്താ
ഏ
തമിഴ് തമിഴ് തമിഴ്
ചെയ്യുന്നേ?
ആദ്യത്തെ തമിഴ്.
ആ
പിന്നെ രണ്ടാമതേതാ?
സംസ്കൃതം.
സംസ്കൃതം. സംസ്കൃതം പക്ഷെ ആരുടെയും ആരും സംസാരിക്കുന്ന ഭാഷയൊന്നുമല്ല. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളും ഗ്രന്ഥങ്ങളും വേദങ്ങളും ഒക്കെ സംസ്കൃതമായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ് അങ്ങനെ വന്നത്. എന്നാൽ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ സംസ്കൃതം പ്രധാനപ്പെട്ട ഭാഷയാണ്.
ആ,
ഒറ്റ ഗ്രാമത്തിൽ. ഏതാ?
മാട്ടൂർ.
മാട്ടൂർ ഗ്രാമം. അക്ഷരമുട്ടത്തിനൊക്കെ ചോദിക്കുന്നതാ. നിബി ഏതോ ക്വിസിനൊക്കെ പണ്ട് എഴുതിയിട്ടുള്ളതാ.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഓർത്ത് വെക്കുന്നത്.
അങ്ങനെ ഞാനും അതുകൊണ്ട് ഓർക്കുന്നത്.
തെറ്റിച്ചിട്ട് ഞാൻ ശരിയാക്കി. I mean ഒരു പിന്നെ ഒരിടത്ത് തെറ്റിച്ച് അപ്പം തന്നെ പഠിച്ചതാ.
അത് തെറ്റിച്ച് പിന്നെ ഒരിടത്ത് തെറ്റിച്ച് ആ മാട്ടൂർ സംസ്കൃതം അത് ഓർക്കണ്ടായിരുന്ന കർണാടകയിലാണ്. ഇപ്പൊ നമ്മളിത് എന്ത് പറഞ്ഞപ്പോഴാണ് വന്നത്? അക്ബറിന്റെ കാര്യം പറഞ്ഞപ്പോഴല്ലേ?
അത് അക്ബറിന്റെ കാര്യം പറഞ്ഞു, പേർ ഉറുദു ഭാഷ വന്നു.
നിരക്ഷരനാണ്.
നിരക്ഷ ഈ
മറ്റേ പുസ്തകം എഴുതിയ ആളുടെ പേര് തൊടി പറഞ്ഞേ.
അബുൽ ഫാസൽ, അബുൽ ഐനി അക്ബരി അക്ബർ നാമ.
അതാണ് അബുൽ ഫാസൽ,
അബുൽ ഫസൽ.
ഒരു പ്രധാനപ്പെട്ട കാര്യം വേറെ ഉള്ളത് അബുൽ ഫാസലാണ് എഴുതിയത്.
അബുൽ ഫസൽ എഴുതി.
വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് അക്ബറുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും ഓർക്കേണ്ടത്. അക്ബറിന്റെ ഒരു സൈനിക വ്യവസ്ഥയുണ്ടായിരുന്നു. സൂപ്പർ സൈന്യമായിരുന്നു അക്ബറിന്റെ. അറിയാലോ, അശോകന് ശേഷം പണ്ട് ബി സിയിലുണ്ടായിരുന്ന മൗര്യ ചക്രവർത്തിയായ അശോകന് ശേഷം ഗ്രേറ്റ് അല്ലെ ഗ്രേറ്റസ്റ്റ് എന്നാരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അത് അക്ബറിനെയാണ്. മഹാനായ അശോകൻ, മഹാനായ അക്ബർ, അങ്ങനെ വിശേഷിപ്പിക്കുന്നത്.
ഗ്രേറ്റസ്റ്റ് അക്ബർ,
അതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ അക്ബറിന്റെ സൈന്യം അത്ര സജ്ജമായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഒരു പർട്ടിക്കുലർ സൈനിക സംവിധാനം ഉണ്ടായിരുന്നു. അതിന്റെ പേര് മാൻസബ്ദാരി സിസ്റ്റം.
Mansabdari system.
സൈന്യത്തിന് ചെറിയ ചെറിയ പൊസിഷനിൽ ഓരോ നേതാക്കന്മാരെ വെക്കും. അവരെ മാൻസബ് എന്നാണ് വിളിക്കുന്നത്. മാൻസബ്. അവരുടെ എല്ലാം കീഴിൽ ആ എന്ന് പറയുന്ന പോലെ അവരുടെ കീഴിലൊരു സൈന്യം ഉണ്ടായിരിക്കും.
ഈ നമ്മൾ കേണൽ ജനറൽ മേജർ
അപ്പോൾ ആ സൈന്യത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം അവർക്കാണ്. അപ്പോൾ അവർക്കതിന് വലിയ ശമ്പളം കൊടുക്കും. അവരുടെ പ്രവർത്തനങ്ങളുടെ മേന്മയൊക്കെ അനുസരിച്ച് അവർക്ക് വേറെ സംഭവങ്ങളൊക്കെ കൊടുക്കും.
പ്രൊമോഷൻ
പിന്നെ ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് കിടന്നു വരുന്ന ഓടിയൊക്കെ ചെയ്യാമായിരുന്നു. ഓക്കെ, അപ്പം പറഞ്ഞു വന്നത് എന്താ?
മാൻസ
മാൻസബ്ദാരി സിസ്റ്റം. ആരുടെയാ?
നമ്മുടെ അക്ബറിന്റെ.
അക്ബറിന്റെ സിസ്റ്റം. അക്ബറിന്റെ സിസ്റ്റം മാൻസബ്ദാരി എന്നാണ് സൈനിക സിസ്റ്റം കേട്ടോ. അപ്പൊ നമ്മൾ അതും കൂടി ഒന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക.
എത്ര ഇനി നമ്മൾ മുഗൾ സാമ്രാജ്യം തീരാറായോ?
മുഗൾ സാമ്രാജ്യം ഒന്നുമല്ല, പക്ഷെ നമ്മൾ നമ്മൾ തൽക്കാലം അശോകന് പ്രാധാന്യം കൊടുക്കുന്നതേ ഉള്ളൂ.
തീരാറായിരുന്നോ? മൂന്നാ.
നമ്മൾ അക്ബറിന് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഓർത്തു കേട്ടോ, അക്ബറിന്റെ കേസിൽ രാജാ തോടർമാൽ, രാജാ മാൻസിംഗ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറെ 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 പ്രശസ്തരായ ആൾക്കാർ അക്ബറിന്റെ കൂടെ ഉണ്ടായിരുന്നു.
അക്ബറിന്
അതുപോലെ ഓർക്കേണ്ട ഒരു കാര്യമാണ് നിബി, അക്ബർ നിർത്തലാക്കിയ ഒരു പ്രധാനപ്പെട്ട നികുതിയുണ്ട്. മുസ്ലിംസ് അല്ലാത്തവർക്ക്, ഒരു മുസ്ലിം രാജ്യമാണല്ലോ ഭരണമാണല്ലോ നടക്കുന്നത് അവിടെ. അപ്പൊ മുസ്ലിംസ് അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു നികുതി ഉണ്ടായിരുന്നു, ജസിയ.
ജസിയ.
ആ ജസിയ നികുതി നിർത്തലാക്കിയ ആളാണ് അക്ബർ.
ആ,
എങ്കിൽ ആരാണ് ജസിയ നികുതി തുടങ്ങിയത്?
ഒരു ക്ലൂ തരാം. അയാള് സുൽത്താൻ പീരീഡിലാണ്, തുഗ്ലക്ക് വംശക്കാരനാണ്. മുഹമ്മദ് ബിൻ തുഗ്ലക്ക് അല്ല. തുഗ്ലക്ക് വംശത്തിലെ പ്രശസ്തനായ രാജാവ് മുഹമ്മദ് ബിൻ തുഗ്ലക്ക് മണ്ടനായിരുന്നു.
ആ
ദേവഗിരി ദൗലത്താബാദിലോട്ട് തലസ്ഥാനമൊക്കെ മാറ്റി ടോക്കൺ കറൻസിയൊക്കെ അടിച്ച് മണ്ടത്തരങ്ങൾ കാണിച്ച ബുദ്ധിമാനായ വിഡ്ഢി. അതല്ല, ഫിറോസ് ഷാ തുഗ്ലക്ക് എന്നൊരു രാജാവുണ്ടായിരുന്നു.
അയ്യ അതെ അതെ, ഫിറോസ് ഷാ തുഗ്ലക്.
അറിയാന്നാണ്?
ആ
ഫിറോസ് ഷാ കോട്ട്ലി അറിയത്തില്ലേ? Cricket stadium. Firoz Shah Tughlaq എന്നൊരു തുഗ്ലക്ക് രാജാവുണ്ടായിരുന്നു തുഗ്ലക്ക് വംശത്തിലെ. അദ്ദേഹത്തിനുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ് സാധാ പരീക്ഷകൾക്കൊക്കെ ചോദിക്കാറ്. ഒന്ന്, മുസ്ലിങ്ങളല്ലാത്തവർക്ക് ജസിയ എന്ന നികുതി ഏർപ്പെടുത്തി. രണ്ടാമത്തത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഏറ്റവും സുസജ്ജമായ രീതിയിൽ കനാൽ സിസ്റ്റം, ഈ ജലസേചനത്തിന് വേണ്ടിയിട്ട് കനാലുകളൊക്കെ സൃഷ്ടിച്ച് ജലസേചന മാർഗങ്ങളൊക്കെ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആരാ ആളാണ്
ആള്
ആരാ നിഷാൻ? ഒരു മിനിറ്റ്, നിഷാൻ പറ. ആരാ?
ഫിറോസ് ഷാ തുഗ്ലക്.
ഫിറോസ് ഷാ തുഗ്ലക്ക്. ഞങ്ങൾക്ക് ഇത് അഞ്ചാറ് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ.
ആ
അതല്ല, എന്താണെന്നറിയോ, എഴുതി കാണിക്കുന്നില്ലല്ലോ, ഒരു നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന പോലെയൊക്കെയാണല്ലോ, അതുകൊണ്ട്
അപ്പം ആ അല്ല, അതാ പറഞ്ഞത്. ഇപ്പം നിഷാനാണ് കോട്ടയാക്കിടുന്നല്ലേ, എന്തെങ്കിലും കഴിച്ചോണ്ടൊക്കെ പഠിച്ചാലേ ഉള്ളൂ ഞങ്ങളുടെ പഠനം വരത്തുള്ളൂ. ക്യാമറ ഓഫ് ആക്കുമായിരുന്നെങ്കിൽ
യെസ്.
ആണോ?
അല്ല,
എന്നാ നിങ്ങൾക്ക് നിങ്ങളുടെ രീതി ഡിസ്കസ് ചെയ്യണോ?
ആ ഞങ്ങൾ ഡിസ്കസ് ഒക്കെ ചെയ്ത് പഠിച്ചോളാം.
എന്നാ ശരി, നിങ്ങളുടെ പഠനം നടക്കട്ടെ. ബാക്കിയുള്ളവരും ഇതുപോലെയൊക്കെ ഡിസ്കസ് ചെയ്തും ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻസും ഒക്കെ നടത്തട്ടെ. നാളെയല്ലേ സോഷ്യൽ സയൻസ് ക്വിസ്.
യെസ്.
അവരോടായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
നന്നായിട്ട് എഴുതുക, പഠിക്കുക.
അടിപൊളിയായിട്ട് പഠിക്കുക.
യെസ്.
എല്ലാ ക്വിസും കൂടെ ഒരുമിച്ച് വന്നുകൊണ്ടാണ് ഈ നിഷാൻ ഏഴാം ക്ലാസ്സുകാരനോടൊക്കെ മത്സരിക്കണമല്ലോ, അതുകൊണ്ട് ഇവന് പേടിയാ. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ അവൻ്റെ അവൻ്റെ ക്ലാസ്സിലോ പുസ്തകത്തിലോ ഒന്നും ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇതിനിടയ്ക്ക് ഇന്ന് കുറച്ച് വീഡിയോ, ലാസ്റ്റ് റൗണ്ട് വീഡിയോ ഒക്കെ ഇടാൻ കുറച്ച് പ്രയാസമായിരിക്കും അല്ലേ?
യെസ്, അത് ഞാൻ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു. ഡൺ.
ഓക്കെ, അപ്പം Bye bye.
Bye bye.